നമ്മുടെയൊക്കെ പഴയ കാരണവന്മാർ വട്ടയിലെയും വാഴയിലെയും തേക്കിലെയൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന കാലത്ത് നല്ല പ്ലേറ്റ് ആയിരുന്നു VIP എങ്കിൽ ഇന്നത്തെ കാലത്ത് ആ പറഞ്ഞ വാഴയിലെയും തേക്കിലെയും വട്ടയിലെയൊക്കെ വലിയ VIP ടീംസായി മാറി. അങ്ങനെ ചുരുക്കി പറയുവാണെങ്കിൽ നമ്മൾ മലയാളികളുടെ ബലഹീനതയെ മനസ്സിലാക്കി സ്റ്റാറായി മാറിയ ഐറ്റംസ് ആണ് ഈ കിഴി പൊറോട്ട, കിഴി ബിരിയാണിയൊക്കെ അല്ലേ? ഇത്രയും ബിൽഡപ്പൊക്കെ എന്തിനാ പറഞ്ഞതെന്ന് വെച്ചാൽ നമുക്ക് കിട്ടിയൊരു വാഴയില ഫ്രോസൺ പൊറോട്ട ഉള്ളത് കൊണ്ട് പിന്നെ ഒന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. പെട്ടെന്നൊരു കറി നമ്മളങ്ങ് തട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അല്ലേലും നമ്മൾ മലയാളികൾക്ക് ഈ വാഴയില, പൊറോട്ട, ഇറച്ചിക്കറി ഇതിനോടൊക്കെയുള്ള ആത്മബന്ധം ഞാനായിട്ട് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. ഇതൊക്കെ കാണുമ്പോൾ ചുരുക്കം ചില പേരെങ്കിലും ചിന്തിക്കും, ഇങ്ങനെയാണോ കൊച്ചെ ഈ ഇറച്ചിക്കറി വെക്കുന്നതെന്ന്. My life my rules എന്നൊക്കെ പറയുന്ന പോലെ എൻ്റെ അടുക്കള എൻ്റെ പാചക രീതി എന്ന് പറയണമെന്നുണ്ടെങ്കിലും ഇതിന് പിന്നിലുള്ള സത്യാവസ്ഥ എന്താണെന്ന് വെച്ചാൽ കുറച്ച് സമയം കൊണ്ട് കുറച്ച് പാത്രങ്ങൾ ഉപയോഗിച്ച് എനിക്ക് പറ്റുന്നതായ രീതിയിൽ രുചികരമായ ഭക്ഷണം ഉണ്ടാക്കാനാണ് ഞാൻ എപ്പോഴും ശ്രദ്ധിക്കാറ് കേട്ടോ. പിന്നെ ഇവിടെ കുക്കർ ഉപയോഗിക്കുവാണെങ്കിൽ ഇതിനേക്കാൾ പെട്ടെന്ന് നമ്മുടെ പണി കഴിയും. പക്ഷേ എന്താണെന്നറിയത്തില്ല, ഇറച്ചിക്കറിയൊക്കെ ഇങ്ങനെ സാധാരണ രീതിയിൽ പതുക്കെ വെന്തെടുക്കുമ്പോഴാണ് എനിക്ക് കുറച്ചും കൂടി രുചി തോന്നാറ് കേട്ടോ. ഇറച്ചിയൊക്കെ വെന്തതുകൊണ്ട് തന്നെ ഇന്നത്തേക്ക് ആവശ്യമുള്ളത് മാത്രം നമുക്ക് കുരുമുളകൊക്കെ ഇട്ട് ഒന്ന് ഒലത്തിയെടുക്കാം. ഇനി ആ സമയം കൊണ്ട് നമുക്ക് പൊറോട്ടയൊക്കെ റെഡിയാക്കി എടുക്കാം. പിന്നെ നാട്ടിലെ പൊറോട്ടയായിട്ട് ഇതിനെ താരതമ്യം ചെയ്യാനേ പറ്റത്തില്ല കേട്ടോ. എന്നാ ഇനി സമയം കളയണ്ട, ഇന്നത്തെ VIPനെ നമുക്കങ്ങ് അൺബോക്സ് ചെയ്യാം അല്ലേ? ഇതൊക്കെ വല്ലതും ഞാൻ നാട്ടിലിരുന്നാ കാണുന്നതെങ്കിൽ എന്ത് പ്രഹസനമാണ് ജൂബിളെന്ന് ഞാൻ തന്നെ എന്നോട് ചോദിച്ചേനെ. പക്ഷേ നാട്ടിൽ നിന്ന് പുറത്തു വന്നപ്പോഴാണ് ഈ വാഴയിലയുടെയൊക്കെ ഡിമാൻഡ് നമ്മൾ മനസ്സിലാക്കി കളഞ്ഞതേ. ഇത്തവണ ചുമ്മാ സവാള ഇതിൻ്റെ ഇടയ്ക്ക് ഇടുന്നതിന് പകരം വറുത്ത സവാളയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തേ. ഇനി കാര്യം നിസ്സാരം, നമ്മൾ ചോറും പൊതിയൊക്കെ കെട്ടത്തില്ലേ അതുപോലെ തന്നെ മടക്കി ഒന്ന് കെട്ടി അഴിഞ്ഞു പോകാതെ നേരെ ഇഡ്ഡലി പാത്രത്തിലോട്ട്. കുറച്ചു നേരം ആവിയൊക്കെ കൊണ്ട് ഇരുന്ന് കഴിയുമ്പോഴത്തേനും ഇവരുടെയൊക്കെ ടേസ്റ്റ് വേറൊരു ലെവൽ തന്നെയായി മാറും കേട്ടോ. പിന്നെയും പൊതി തുറക്കുമ്പോഴത്തേ ഒരു മണമുണ്ടല്ലോ, അപ്പം തന്നെ നമ്മുടെ വായി കപ്പലോടും. പിന്നെ ഒട്ടും താമസിക്കണ്ട, നല്ല ചൂടോടെ അങ്ങ് തട്ടിയേക്കുക. എന്നാ പിന്നെ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം.